ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Safa Creation-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളിതൊരു clothe വെച്ചിട്ടുള്ളൊരു ടർബണാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ അതുപോലത്തെ ഒരു clothe എടുത്തിട്ടുണ്ട്. ഒരു വലിയ ടൈപ്പ് ബനിയൻ clothe പോലത്തെ ഒരു ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലൊരു
ഒമ്പത് സെൻറ്റിമീറ്റർ അളവിൽ റൗണ്ട് ഷേപ്പ് കിട്ടുന്ന വിധത്തിൽ
ഞാനൊരു ഫോർ ഒരു ഫൈവ് മന്ത് വരെയുള്ള ബേബീസിന് പറ്റുന്ന ഒരളവാണത്. അതിനാട്ടിലും കൂടുതൽ ഒരു വൺ ഇയർ ടു ഇയർ ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇതിനാട്ടിലും കൂടുതൽ അളവ് എടുക്കാം. പത്ത് പന്ത്രണ്ട് ആ റേഞ്ചിൽ അളവെടുക്കാം കേട്ടോ. ഇത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സൂചിയും നൂലും വെച്ചിട്ട് നമ്മുടെ ഈ റൗണ്ട് ഷേപ്പിലൊന്ന് സാധാ നമ്മുടെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഈ ഷേപ്പ് മുഴുവൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. നമുക്ക് സ്റ്റിച്ചിങ് അറിയണമെന്നൊന്നുമില്ല, കൈ വെച്ചിട്ട് തുന്നിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ ഒരു clothe ഉണ്ടായാൽ മതി. ചില ഷോപ്പുകളിലൊക്കെ ഇതുപോലത്തെ clothe അവൈലബിൾ ആണ്. ഇതുപോലെ മുഴുവനായിട്ട് തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതതുപോലെ ഒന്ന് ചുരുക്കി കൊടുക്കാം. ഇതാ നമ്മുടെ ക്യാപ്പിൻ്റെ ഒരു പകുതി രൂപം ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇത് വെച്ചിട്ട് നമുക്കിത് രണ്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം, രണ്ട് ഭാഗവും. ഇത് അതുപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഞാൻ ഇവിടെ വീണ്ടും ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചതുര പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളവും അഞ്ചര സെൻറ്റിമീറ്റർ വീതിയുള്ളൊരു പീസാണ്. ഈ ക്ലോത്ത് തീരെ കട്ടിയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ പതിനഞ്ച് സെൻറ്റിമീറ്റർ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിൻ്റെ പകുതി ഏഴ് സെൻറ്റിമീറ്റർ മതി. അത് നമുക്കിതുപോലെ മുകളിൽ നിന്ന് താഴോട്ടും താഴെ നിന്ന് മുകളിൽ സെൻറ്ററിലോട്ടും ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. വീണ്ടും ഇത് വീഡിയോയിൽ കാണുന്ന പോലെ മടക്കിയിട്ട് നമുക്കൊരു ബോ ആക്കിയെടുക്കാം. അതുപോലെ സെൻറ്ററിലൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കൊരു ബോ ആക്കിയെടുക്കാം. അതുപോലെ ഞാനിവിടെ നമ്മുടെ ബോയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്പിലെ ബോസൊക്കെ നമുക്കിതിൽ തയ്യാറാക്കി വെക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ടൈപ്പിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. മറ്റു ടൈപ്സിലുള്ള ബോ ഒക്കെ റെഡിയാക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും, നമുക്ക് വീഡിയോ ചെയ്യാം. ഇനി ഞാൻ ഇതിനൊന്ന് ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലത്തെ ഒരു സ്റ്റോൺ ഷീറ്റ് ഇതിൻ്റെ സെൻറ്റർ വശത്തായി ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ കുറച്ച് സ്റ്റോൺസ് ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അതൊക്കെ താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ വെറും ബോ മാത്രം വെച്ചാലും നല്ല ഭംഗിയുണ്ടാവും നമ്മുടെ ടർബൻ കാണാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിത് നമ്മുടെ ടെർബനിലോട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക തന്നെയാണ് ചെയ്തിരുന്നത്. നമ്മുടെ ടർബൻ്റെ മുഴുവൻ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ? എളുപ്പം സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.